ഇവിടെ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ ഈ കായ്ഫലം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്താണെന്ന് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാവുന്നതാണ്. ഇത് ഞാവൽപ്പഴത്തിൻ്റെ മരമാണ്. പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലും, അതായത് വെളിയങ്കോട്, പുതുപൊന്നാനിയിലൊക്കെ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പം അപൂർവമായിട്ടാണ് ഈ മരങ്ങളുള്ളത്. ഇതിനൊരുപാട് ഗുണഫലങ്ങളുണ്ട് ഈ ഞാവൽപ്പഴത്തിന്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
ഞാവൽപ്പഴത്തെക്കുറിച്ചിട്ട് കാളിദാസൻ്റെ സുപ്രസിദ്ധമായ വരികളുണ്ട്. ജംബു ഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കവി കമ്പിത ശാഖോഭ്യാം ഗുളു ഗുഗുളു ഗുഗുളു.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, ponnani.
ഒരു നിത്യഹരിത വൃക്ഷമാണ് ഞാവൽപ്പഴം. ഭാരതത്തിൽ അധിക വളർച്ച ഒഴികെയുള്ള പ്രദേശങ്ങളിലും പ്രധാനമായും ഡൽഹി, ഉത്തർപ്രദേശ്, kerala എന്നിവിടങ്ങളിലും കാണപ്പെടുന്നുണ്ട്. ഞാവൽപ്പഴത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ പറയുന്നുണ്ട്. ഞാവൽപ്പഴത്തിൽ പ്രോട്ടീൻ ഉണ്ട്, വൈറ്റമിൻ എ, വൈറ്റമിൻ സി, കൂടാതെ ധാതു ലവണങ്ങളും ഞാവൽപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫറസ് ഉണ്ട്, സോഡിയം ഉണ്ട്, പൊട്ടാസ്യമുണ്ട്, ധാരാളം അയണും അടങ്ങിയിട്ടുണ്ട്. ഞാവൽപ്പഴത്തിന് ഒരു വേറെയും ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഡയബറ്റിസ് ചികിത്സക്ക് ഇതിൻ്റെ കുരു ഉപയോഗപ്പെടുത്താറുണ്ട്. രോഗപ്രതിരോധ ശേഷിക്ക് ഞാവൽപ്പഴം പ്രസിദ്ധമാണ്. ഹൃദയാരോഗ്യത്തിനും ഞാവൽപ്പഴം ഉപയോഗിക്കുന്നുണ്ട്. വിളർച്ച മാറുവാനും ഞാവൽപ്പഴത്തിൻ്റെ ജ്യൂസ് പ്രയോജനപ്രദമാണ്. കൂടാതെ തന്നെ രോഗപ്രതിരോധ ശേഷിക്കും ഞാവൽപ്പഴം പ്രധാനമാണ്. രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമീകരിക്കാൻ ഞാവൽപ്പഴം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മളെ ആ വിറ്റാമിനും ധാരാളമുണ്ട്. ഇപ്പം നമ്മളെ പ്രായമുള്ള ആൾക്കാരൊക്കെ പറയും പണ്ട് ponnani പ്രദേശങ്ങളിലൊക്കെ ponnani പ്രദേശങ്ങളിലൊക്കെ ഈ പറങ്കി മാങ്ങ, അതേപോലെ തന്നെ ഞാവൽപ്പഴം, ഇതൊക്കെ ധാരാളമാണ്.
ആ ആ അതന്നെ. പറങ്കി മാങ്ങ, ഈ ആ ഞാവൽപ്പഴം
അപ്പം അന്ന് ഇതേപോലെ കുട്ടികളൊക്കെ പറഞ്ഞു കേൾക്കാം, സ്കൂളിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയിട്ട് അവിടെ പോയിട്ട് രാവിലെ പോയിട്ട് ഞാവൽപ്പഴവും പറങ്കി മാങ്ങയും മാങ്ങ ഇതെല്ലാം കഴിച്ചിട്ടാണ് വൈകുന്നേരം അവർ വീട്ടിലോട്ട് പോവുള്ളൂ.
കട്ട് പറക്കി മേലെ കയറി നേരെ വൈകുന്നേരം വരുള്ളൂ.
അപ്പൊ ഇന്നിപ്പോ ഇത് ഒരു അപൂർവമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്.
അത് പണ്ട് രസമായിരുന്നു
ഇതിന് സാധാരണയായിട്ട് ഇതിന് ജംബു പ്ലാം എന്നൊക്കെ ഇതിന്റെ പേര് പറയുന്നുണ്ട്. ഇവിടെ ജംബു പ്ലാം എന്ന് പ്ലം എന്ന് പറയുന്നുണ്ട്.
ജമ്പു പ്ലാൻ അല്ലേ? ഉം ഉം.
അതേപോലെ തന്നെ ഇന്ത്യൻ ബ്ലാക്ക് പ്ലം എന്ന് കൂടി ഇതിനെ പറയുന്നുണ്ട്.
അത് ശരി, ഇന്ത്യൻ ബ്ലാക്ക് പമ്പ് അല്ലേ?
ഇന്ത്യൻ ബ്ലാക്ക് പ്ലം എന്ന് പറയുന്നുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ നല്ല നല്ല വില, ഏകദേശം നമ്മളെ തിരൂർ മാർക്കറ്റിൽ ഇതിന് ഏകദേശം ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കിലോക്ക് വില.
ഇരുന്നൂറ്റാറ് രൂപ. ആ ഉം.
ഇന്നിപ്പോൾ ഇരുന്നൂറ്റി അറുപത്. സൂപ്പർ മാർക്കറ്റിലൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. പക്ഷേ ഇന്ന് ആളുകൾ ഇതിനെക്കുറിച്ച് ഒരു ഇതിൻ്റെ ഒരു പോഷക മൂല്യത്തെക്കുറിച്ച് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല.
മനസ്സിലായില്ല.
അവർ നെഗ്ലക്റ്റ് ചെയ്യാണ് പലപ്പോഴും. ഇത് ഏകദേശം ഒരു ആറ് വർഷം കൊണ്ട് കായ് കായ്ഫലം തരുന്ന ഒരു വൃക്ഷമാണ്.
ഉം, അത് ശരി. ഉം, ആറ് വർഷം കൊണ്ടല്ലേ?
ആറ് വർഷം ഏകദേശം ഒരു ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാസത്തിൽ പൂക്കുകയും ഏകദേശം ഒരു ജൂൺ മാസം വരെ ഇതിൻ്റെ കായ്കനികൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും.
നല്ല കായ്ക്കണ സാധനം. ഇപ്പൊ ഇത് മരം ഇപ്പൊ അങ്ങനെ കൂടുതൽ കാണാനില്ലല്ലേ ഇപ്പൊ എവിടെയെങ്കിലും?
ഇല്ല, കാണുന്നില്ല. ഇത് നമ്മുടെ വികസനത്തിന്റെ പേരിൽ ഇതേപോലെ വീടുകളൊക്കെ പല ആളുകളും
അത് ശരിയാണ്. ഉം, ആ. ഇതിന്റെ ചെടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് അപ്പൊ കുഴിച്ചിട്ടാലൊക്കെ കിട്ടുന്നുണ്ട്, അപ്പൊ കിട്ടുന്നുണ്ടല്ലോ.
ഓ കിട്ടുന്നുണ്ട്. ഇതിന്റെ നമ്മൾ നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ചെടികളെ ചെറിയ തൈകൾ ലഭ്യമാകുന്നുണ്ട്.
അത് അത് ശരി, കിട്ടുന്നുണ്ടല്ലേ? അപ്പൊ ഇത് എത്ര ആറ് മാസം എത്ര മാസം?
ഒരു ആറ് വർഷം കൊണ്ട് ഇതിന്റെ കായ്ഫലം നമുക്ക് കിട്ടാവുന്നതാണ്.
ആറ് വർഷം കൊണ്ടല്ലേ? അതിന് വല്ല വെള്ളം മറ്റുള്ള വളമെങ്കിലും എന്തെങ്കിലും ഇട്ട് കൊടുക്കണ്ട, അങ്ങനെ ഉണ്ടോ?
നല്ല പെട്ടെന്ന്. ഇതിന്റെ ഇലയുടെ ഈ ഭാരം കാരണം ഈ ഇലയുടെ ഭാരം കാരണമാണ് ഇതിങ്ങനെ ശാഖകൾ താഴ്ന്നു കിടക്കുന്നത്.
അത് ശരി, ഇങ്ങനെ താന്നു പോകുന്നു. അത് ശരി. അല്ല, ഇതിനെന്താ വളം ഇട്ട് കൊടുക്കുക അങ്ങനെ ഇതല്ല
വളം ഇല്ല, വളം അങ്ങനെ അത്രയൊന്നും ആവശ്യമില്ല. കാരണം വളം ഇവിടെ ഈ ഇതിനൊന്നും വളം കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല.
ആവശ്യമില്ല. ഈ ഇതിപ്പോ പല പൊതുവെ ഇത് ഉപ്പിട്ടിട്ട് അങ്ങനെ ഉണക്കിയിട്ടാണോ കഴിക്കണത്? എങ്ങനെ ഇത് പല സാധാരണ പ്രശ്നമല്ലത് പല ഇതിലുണ്ടല്ലേ?
അല്ല, സാധാരണയായിട്ട് ഫ്രഷ് ഫ്രഷായിട്ട് തന്നെ കഴുകി കഴിക്കാവുന്നതാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.